നാടിനെ നടുക്കിയ ചീനക്കുഴി കൊലപാതകത്തിൽ കൂട്ടക്കൊലപാതക കേസിൽ പ്രതി ആലിയക്കുന്നേൽ ഹമീദിന് തൂക്കുകയർ. തൊടുപുഴ മുട്ടത്തുള്ള ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഒന്നാം നമ്പറാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്ക് പുറമെ 10 വർഷം തടവും 6 ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു.
3 വർഷം നീണ്ടുനിന്ന നിയമപോരാട്ടങ്ങൾക്ക് ശേഷമാണ് ശിക്ഷാവിധി വരുന്നത്. മകനെയും ഭാര്യയെയും കൊച്ചുമക്കളെയും ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതി വധശിക്ഷയ്ക്ക് അർഹനാണെന്ന് കോടതി വിധിച്ചു. 80 വയസ്സുള്ള പ്രതിയുടെ പ്രായം പോലും പരിഗണിക്കാതെയായിരുന്നു ശിക്ഷാവിധി. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം കോടതി ശരിവെച്ചു.
ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്. 302-ന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റും 436-ന് 10 വർഷം. പിന്നെ അതിൻ്റെ കൂടെ പിഴ സംഖ്യയുണ്ട്. 5 എല്ലാം അംഗീകരിച്ചു. പ്രായം മാത്രമായിട്ട് ഒരു പരിഗണിക്കാൻ പാടില്ല എന്നുള്ള ആയിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം.
വിധിയിൽ സന്തോഷമുണ്ട്. പ്രായത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആശങ്ക അസ്ഥാനത്തായിരുന്നു. പ്രതി അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയത്. ക്രൂരമായ 4 വധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കേസ് നല്ല രീതിയിൽ പ്രോസിക്യൂട്ടർക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റി. എല്ലാ രീതിയിലുള്ള എവിഡൻസ് നമുക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതൊരു ടീം വർക്കിൻ്റെ വിജയമാണിത്.
2022 മാർച്ച് 19-നായിരുന്നു അതിക്രൂരമായ കൊലപാതകം. സ്വത്തു തർക്കമായിരുന്നു കാരണം. ഉറങ്ങിക്കിടന്ന മകനെയും കുടുംബത്തെയും പെട്രോൾ നിറച്ച കുപ്പികളിൽ തീ കൊളുത്തി മുറിയിലേക്കെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലാതിരുന്ന നാലുപേരും വീടിനുള്ളിൽ വെന്തുമരിച്ചു. വധശിക്ഷ വിധിച്ചെങ്കിലും മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്നാണ് പ്രതിഭാഗം പറയുന്നത്. Kairali News, Idukki.